സൂപ്പർ ഹിറ്റ് ഈണങ്ങളിലൂടെ സംഗീത സംവിധായകൻ എസ് പി വെങ്കിടേഷ് ഇനി ഓർമ്മകളിൽ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G R K Spices, opposite K S E B, Kattappana.
ഹൃദയാഘാതത്തെ തുടർന്ന് ആലപ്പാക്കത്തെ വീട്ടിലായിരുന്നു മരണം. സംസ്കാരം ഇന്ന് ഒന്ന് മുപ്പതിന് പേരൂർ ശ്മശാനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജാവിന്റെ മകനിലൂടെയാണ് മലയാളത്തിൽ എത്തിയത്. ഈ ചിത്രത്തിലെ വിണ്ണിലെ ഗന്ധർവ, ദേവാംഗനെ എന്നീ ഗാനങ്ങൾ ഹിറ്റായി. തുടർന്ന് നൂറ്റി അറുപത് ചിത്രങ്ങളിലായി അഞ്ഞൂറിലേറെ ഗാനങ്ങൾക്ക് ഈണമൊരുക്കി. തുമ്പിപ്പെണ്ണെ വാവ, ശാന്തമീ രാത്രിയിൽ, നിലാവേ മായുമോ, ശരറാന്തൽ പൊന്നും പൂവും, പാതിരാക്കിളി, വാൽക്കണ്ണെഴുതിയ ഊട്ടിപ്പട്ടണം, കനകനിലാവേ, അക്കരെ നിക്കണ, ഏഴിമല പൂഞ്ചോല, താമരക്കണ്ണുറങ്ങേണം, താരനൂപുരം ചാർത്തി തുടങ്ങി എല്ലാം ഒന്നിനൊന്ന് മികച്ച ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൈതൃകം, ജനം എന്നീ ചിത്രങ്ങളിലെ സംഗീത സംവിധാനത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഇടക്കാലത്ത് തമിഴിലും ബംഗാളിയിലും ഹിറ്റ് ഗാനങ്ങളൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളം, തമിഴ് ഭാഷകളിലായി നിർമ്മിച്ച രാമുവിന്റെ മനൈവികൾ എന്ന സിനിമയ്ക്കാണ് ഏറ്റവുമൊടുവിൽ ഈണമിട്ടത്. രണ്ട് ആൺമക്കളും പിതാവിനൊപ്പം സംഗീതപാതയിലാണ്. News desk, Idukki live.
All spices, dry fruits, dry nuts, imported chocolate, imported biscuits, tea and coffee powder, squash and wine, dates. Auspicious flavour for all. G R K Spices, opposite K S E B, Kattappana.